ഇടതുപക്ഷത്തിൽ ഇനി നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലാക്കിയ ജോസ് കെ മാണി ഇടയ്ക്ക് BJPയുമായി സഹകരിക്കാൻ വേണ്ടിയുള്ള പദ്ധതികൾ ആലോചിച്ച് വെക്കുകയായിരുന്നു. കേന്ദ്രത്തിൽ ക്യാബിനറ്റ് പദവി കിട്ടില്ല എന്ന് ഉറപ്പായതോടുകൂടി ഒരു സഹമന്ത്രി സ്ഥാനമെങ്കിലും കിട്ടിയാൽ മതി എന്ന ജോസിൻ്റെ ആഗ്രഹം അതും സാധിച്ചു കൊടുക്കാൻ BJPക്ക് താല്പര്യമില്ല. കൃത്യമായി പറഞ്ഞാൽ രാജ്യസഭാ സീറ്റ് ഒരെണ്ണം വേണമെങ്കിൽ നൽകാം എന്നുള്ള രീതിയിലേക്ക് വരുമ്പോൾ ജോസ് അതിൻ്റെ ഭാഗമാകാനെങ്കിലും, അതായത് രാജ്യസഭയിലെങ്കിലും ഇനിയുള്ള 6 കൊല്ലം ഇരുന്ന് കുളിര് കൊള്ളാം എന്ന ആഗ്രഹത്തിൽ BJPയുമായി സഹകരിക്കാൻ താല്പര്യപ്പെടുകയാണ്. അതായത് ജോസ് കെ മാണി കേരള കോൺഗ്രസ് എമ്മിനെ BJPയിലേക്ക് ലയിപ്പിച്ചാൽ മാത്രമേ അത്തരമൊരു തീരുമാനം ഉണ്ടാവുകയുള്ളൂ എന്ന് BJP കട്ടായം പറഞ്ഞിരിക്കുന്നു. അതിന് സമ്മതം മൂളാതെ റോഷിയും അതുപോലെ തന്നെ ജോബ് മൈക്കിളും കൃത്യമായി പാർട്ടി വിടാൻ ഒരുങ്ങുകയാണ്. പ്രമോദ് നാരായണനും എൻ ജയരാജും മാത്രമായിരിക്കും ഈ കാര്യത്തിൽ കൃത്യമായും ജോസ് കെ മാണിയോടൊപ്പം നിൽക്കുന്നത്. സെബാസ്റ്റ്യൻ കുളത്തുങ്കലും അതുപോലെ തന്നെ ചങ്ങനാശ്ശേരി MLA ആയ ജോബ് മൈക്കിളും റോഷി അഗസ്റ്റിനും ജോസ് കെ മാണിയെ കൈവിടും എന്നുള്ളത് വ്യക്തമാണ്. നിലവിൽ ക്രൈസ്തവ വിഭാഗത്തിൽ നിന്നുള്ള ഈ 3 MLA-മാരും UDFുമായി ചേർന്ന് പ്രവർത്തിക്കുകയും ബാക്കി 2 MLA-മാർ, അതായത് എൻ ജയരാജും പ്രമോദ് നാരായണനും അടക്കം ഇരുവരും നായർ വിഭാഗത്തിൽ നിന്നുള്ളവരാണ്. അവർ രണ്ടുപേരും കൃത്യമായി ജോസ് കെ മാണിയോടൊപ്പം നിൽക്കാൻ വേണ്ടി തുനിഞ്ഞു എന്നാണ് വ്യക്തമാകുന്നത്. ഇവർ രണ്ടുപേരും BJPയുമായി സഹകരിക്കും. BJPയുമായി എല്ലാ രീതിയിലും ചേർന്ന് പോകാൻ, അതായത് കേരള കോൺഗ്രസ് എമ്മിൽ ഇനി വലിയ വില തനിക്കില്ല എന്ന് ജോസ് കെ മാണി മനസ്സിലാക്കിയത് മുതൽ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം ഇനി ഉള്ള കാലം BJPയുമായി കൂട്ടുകൂടി MP സ്ഥാനത്തെങ്കിലും ഇരിക്കാം എന്ന വിചാരമാണ്. കാരണം കേരളത്തിൽ ഇനി കാലൂന്നാൻ കഴിയില്ല. ഏത് മണ്ഡലത്തിൽ നിന്നാലും പരാജയം ഉറപ്പാണ്. കേരളത്തിൽ ഇനി പാലായിൽ മത്സരിച്ചാൽ മാണി സി കാപ്പനോട് കുറഞ്ഞത് 40,000 വോട്ടിനെങ്കിലും തറ പറ്റും. അതായത് കെട്ടിവെച്ച കാശ് പോലും ഇനി പാലാക്കാർ നൽകില്ല എന്നുള്ളത് ഉറപ്പിച്ചത് കൊണ്ടാണ് ജോസ് കെ മാണി ആ ഒരു കടുത്ത തീരുമാനത്തിലേക്ക് എത്തുന്നത്. BJPയുമായി സഹകരിക്കാം എന്നുള്ള രീതിയിൽ ആദ്യ തീരുമാനമുണ്ടായിരുന്നെങ്കിലും BJP കട്ടായം പറഞ്ഞത് ജോസ് കെ മാണി BJPയിലേക്ക് ലയിപ്പിക്കാതെ വേറൊരു രക്ഷയുമില്ല എന്നുള്ളതാണ്. നമുക്കറിയാം, നേരത്തെ PC George Janapaksham സെക്കുലറിനെ കൃത്യമായും BJPയിൽ ലയിപ്പിച്ചതുപോലെ കേരള കോൺഗ്രസ് എമ്മിനെയും BJPയിലേക്ക് ലയിപ്പിക്കാൻ വേണ്ടിയുള്ള നീക്കമാണ് നടക്കുന്നത്. അവിടെയാണ് കൃത്യമായി PJ Joseph Jose K മാണിയെ ആഞ്ഞടിക്കാൻ പോകുന്നത്. അതായത് എങ്ങനെയാണോ ചിഹ്നവും അധികാരവും എല്ലാം ജോസ് കെ മാണി നിയമ പോരാട്ടം വഴി നേടിയെടുത്തത്, അതിനെ പൊളിച്ചടുക്കാൻ ജോസ് കെ മാണിക്കെതിരെ സുപ്രീം കോടതിയിലേക്ക് നീങ്ങാനാണ് PJ ജോസഫിൻ്റെ അടുത്ത നീക്കം.